എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് കഴിഞ്ഞ ദിവസം ഓർഡർ ഉണ്ടായിരുന്ന കുറച്ച് ഐറ്റംസാണ് ഈ വീഡിയോയിൽ കൂടി പരിചയപ്പെടുത്തുന്നത്. ഇതിനകത്ത് രണ്ട് കിറ്റായിട്ടായിരുന്നു ഓർഡർ വന്നത്. ഒരു ബ്രേസ്ലെറ്റ് കിറ്റും അതുപോലെ തന്നെ ഒരു നമ്മുടെ ഹെയർ ആക്സസറീസിൻ്റെ ഒരു ബിഗിനേഴ്സ് കിറ്റും. ഈ കിറ്റെല്ലാം നമുക്ക് കസ്റ്റമൈസ്ഡായിട്ട് പർച്ചേസ് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ നമുക്ക് ഓൾ ഇന്ത്യ ഡെലിവറി വരുന്നുണ്ട്. ലക്ഷദ്വീപും നമുക്ക് ഡെലിവറി വരുന്നതാണ്. ഇനി നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് ഓരോ പ്രോഡക്റ്റുകൾ നോക്കാം. ഇത് നമ്മൾ ബ്രേസ്ലെറ്റ് കിറ്റിനകത്ത് മെയിനായിട്ടും വരുന്നത് ഷുഗർ ബീഡ്സ് ആയിരുന്നു. ഷുഗർ ബീഡ്സ് വരുന്നത് പത്ത് ഗ്രാമിൻ്റെ പാക്കറ്റുകളായിരുന്നു. പക്ഷേ ഇപ്പം നമ്മൾ ആദ്യം കാണിച്ച നീല കളർ വരുന്ന ഷുഗർ ബീഡ് അത് അഞ്ച് ഗ്രാമിൻ്റെ പാക്കറ്റായിരുന്നു. ഈ റെഡ് പത്ത് ഗ്രാമിൻ്റെ. അപ്പോൾ ഏകദേശം എല്ലാവർക്കും ക്വാണ്ടിറ്റി അളവ് എന്തുമാത്രം ഉണ്ടെന്ന് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. സിൽവറും അതുപോലെ തന്നെ അഞ്ച് ഗ്രാമിൻ്റെ രണ്ട് പാക്കറ്റായിട്ടാണ്. ഗോൾഡ് പത്ത് ഗ്രാമിൻ്റെ ഒരു പാക്കറ്റ്. അപ്പം ഇനി ഓർഡർ ചെയ്യുന്നവർക്കാണെങ്കിലും ക്വാണ്ടിറ്റി മനസ്സിലാക്കി ഓർഡർ ചെയ്യാൻ ഹെൽപ്പ് ആയിക്കോട്ടെ എന്നോർത്താണ് ഈ പ്രാവശ്യം ഇങ്ങനെ രണ്ടായിട്ട് പാക്ക് ചെയ്തത്. അപ്പോൾ ഏകദേശം എത്ര എണ്ണം വരും എന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുള്ളൂ. അതനുസരിച്ച് നമുക്ക് ഓർഡർ ചെയ്യാൻ പറ്റും. അടുത്തതായിട്ട് വരുന്നത് വൈറ്റ് ബീഡ്സ് ആണ്. വൈറ്റ് ബീഡ്സ് ടു എം എമ്മും ത്രീ എം എമ്മും ആയിരുന്നു ഓർഡറിലുണ്ടായിരുന്നത്. നമുക്ക് കസ്റ്റമൈസ് ചെയ്തെടുക്കാവുന്നതാണ്. അതായത് ക്വാണ്ടിറ്റിയും സൈസും നമുക്ക് കസ്റ്റമൈസ് ചെയ്യാം. ഇത് ഇരുപത് ഗ്രാം വീതമായിരുന്നു രണ്ടും, ടു എം എമ്മും ത്രീ എം എമ്മും. അടുത്തത് വരുന്നത് എലാസ്റ്റിക് റോളാണ്. നമ്മൾ ഈ ബ്രേസ്ലെറ്റ് ചെയ്യാനുള്ള എലാസ്റ്റിക് റോളാണിത്. ഇത് രണ്ടെണ്ണമായിരുന്നു ഈ പ്രാവശ്യത്തെ ഓർഡറിലുണ്ടായിരുന്നത്. ഇതിൻ്റെ കളറായിട്ടുള്ളതും നമുക്ക് അവൈലബിൾ ആണ്. അടുത്തത് വരുന്നത് ബി സെവൻ തൗസൻഡിൻ്റെ ഗ്ലൂ ആണ്. ഗ്ലൂ നമുക്ക് ഇരുപത്തഞ്ച് എം എൽ, അമ്പത് എം എൽ, നൂറ് എം എൽ ഈ ഇത്രയും സൈസ് നമുക്ക് അവൈലബിൾ ആണ്. ഇത് നമ്മുടെ ഹെയർ ആക്സസറീസ് മേക്കിങ്ങിനും അതുപോലെ തന്നെ bracelet making, jewellery making, embroidery work ഇതിനെല്ലാം ഉപയോഗിക്കാവുന്നതാണ്. അടുത്തത് വരുന്നത് ക്രിസ്റ്റൽ ബീഡ്സ് ആണ്. ക്രിസ്റ്റൽ ബീഡ്സിൻ്റെയും എല്ലാ സൈസും എല്ലാ കളേഴ്സും നമുക്ക് അവൈലബിൾ ആണ്. ഈ പ്രാവശ്യം ഉണ്ടായിരുന്നത് ഈ ബ്ലൂവും ഗ്രീനും ആയിരുന്നു. അതുപോലെ തന്നെ ബ്രേസ്ലെറ്റിന് ഏറ്റവും മസ്റ്റായിട്ട് വേണ്ട ഒരു ഐറ്റമാണ് ഈ വട്ടക്കണ്ണി ടൈപ്പ് വരുന്നത്. ഇതിൻ്റെ ആൻറ്റിക് ഗോൾഡും ഗോൾഡും സിൽവറും നമുക്ക് അവൈലബിൾ ആണ്. പിന്നെ ഫിഷ് കുക്ക് ഇത്രയായിരുന്നു ഇതിനകത്തുണ്ടായിരുന്നത്. അടുത്തത് വരുന്നത് നമ്മുടെ ഹെയർ ആക്സസറി മേക്കിങ്ങിൻ്റെ ബിഗിനേഴ്സ് കിറ്റാണ്. ഇതിനകത്ത് നമുക്ക് എപ്പോഴും സെയിലുള്ള ഒരു ഐറ്റം തന്നെയാണ് ഇത് വരുന്നത്. ഇതിനകത്ത് ഒരു ഡസൻ വയർ ബോ, അതായത് പന്ത്രണ്ട് പീസ് വയർ ബോയും അതുപോലെ തന്നെ ഏഴ് ടൈപ്പ് ബീഡ്സുമാണ് വരുന്നത്. അഞ്ച് ടൈപ്പ് ഫ്ലവ ഷേപ്പ് ബീഡ്സും എൻഡ് ബീഡും പിന്നെ ഒരു കളർ ബീഡും, ഇത്ര ഐറ്റംസാണ് അതിനകത്ത് വരുന്നത്. ഇതൊക്കെയായിരുന്നു ബീഡ്സ് വരുന്നത്. ബീഡ്സ് എല്ലാം പത്ത് ഗ്രാമിൻ്റെ പാക്കറ്റായിട്ടാണ്. കളർ ബീഡ് മാത്രം ചെറിയൊരു പാക്കറ്റ്, ബാക്കിയെല്ലാം പത്ത് ഗ്രാമിൻ്റെ പാക്കറ്റായിട്ടാണ് വരുന്നത്. ഇതും നമുക്ക് കസ്റ്റമൈസ്ഡ് ആയിട്ട് എടുക്കാവുന്നതാണ്.
ഇതെല്ലാമായിരുന്നു ഈ പ്രാവശ്യത്തെ ഓർഡറിനകത്തുണ്ടായിരുന്നത്. ഇതുപോലെ നമുക്ക് എവിടെ ഇരുന്ന് വേണേലും നമുക്ക് ഓർഡർ കൺഫേം ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ നമ്മുടെ പേയ്മെൻറ്റ് ഓപ്ഷൻ വരുന്നത് ഗൂഗിൾ പേ വഴിയാണ്. ഓർഡർ കൺഫേം ചെയ്യേണ്ട നമ്പർ കമൻറ്റ് ബോക്സിൽ ഫസ്റ്റ് കമൻറ്റായിട്ട് പിൻ ചെയ്തേക്കാം. അതുപോലെ തന്നെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിരിക്കാം. ആ നമ്പറിൽ വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ മതി. അതുപോലെ തന്നെ ഏതെങ്കിലും പ്രൊഡക്റ്റ് വാങ്ങണമെന്നുണ്ടെങ്കിൽ പേരറിയില്ല, ഡീറ്റെയിൽസ് അറിയില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ ഈ വീഡിയോയിൽ തന്നെ അതിൻ്റെ ഒരു സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അതെനിക്ക് അയച്ചു തന്നാൽ മതി. നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിരിക്കുന്ന വേറെ ഏതെങ്കിലും ഐറ്റംസാണ് വേണ്ടതെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഒരു സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചാൽ മതി. അങ്ങനെ നമുക്ക് ഓർഡർ പ്ലേസ് ചെയ്യാവുന്നതാണ്. ഇന്നത്തെ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോസ് കാണുക. Thanks for watching.